ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നത് നമ്മളൊരു 6 മണി 7 മണി 8 മണി ആവാൻ നേരത്തേക്കായിരിക്കും ഡൽഹി എത്താന്ന് കേട്ടോ. പക്ഷെ നമ്മളെ ഡ്രൈവർ നല്ല പറപ്പിച്ച് വിട്ടിക്കാ തോന്നുന്നുണ്ട്. ഉറങ്ങിയോണ്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഡൽഹിയിൽ നമ്മളൊരു 4:30 അല്ല സോറി 4:30 5 മണിയൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. എവിടേക്കാ പോകണ്ടേന്നുള്ള ഒരു പിടുത്തം ഉണ്ടായില്ല. കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നു കേട്ടോ. റൂം എടുക്കണോ അതോ ഇനി സ്റ്റേഷനിക്ക് പോകണോ എന്താ ഏതാന്നൊന്നും ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്യാതെ പോകുന്ന ഒരു യാത്ര ഉണ്ടല്ലോ, അത് വേറൊരു വൈബാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഈ 3 ദിവസം ഞങ്ങൾ മണാലിയിൽ നിന്നിലാറെ എനിക്കിഷ്ടമായത് ഞങ്ങൾ ഡൽഹിയിലും ആഗ്രയിലും അല്ല ഡൽഹിയിലും ചെന്നൈയിലും നിന്ന ആ 2 ദിവസമാട്ടോ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു പ്ലാനും ഇല്ലാതെയാണ് ഞങ്ങൾ ഡൽഹിക്കും ചെന്നൈക്കും പോയത്. എവിടെ പോകണമെന്നോ എന്ത് കാണണമെന്നോ അല്ലെങ്കിൽ ഓട്ടോ എടുക്കണോ അല്ലെങ്കിൽ ടാക്സി എടുക്കണോ റൂം എടുക്കണോ ഒന്നും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ ഡൽഹിയും ചെന്നൈയും നല്ല പോലെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഡൽഹിയിലെത്തിയപ്പോൾ ഞങ്ങൾ മെട്രോ എടുത്തു കേട്ടോ. അതായത് വൺ ടൈം പാസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, വൺ ഡേ പാസ്. അതായത് ഒരു ദിവസം നമുക്ക് ഈ ഒരു പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെട്രോയിൽ ഒരു ദിവസം എവിടേക്ക് വേണേലും കറങ്ങാം കേട്ടോ. അപ്പോൾ അതിന് 150 രൂപയാണ് നമുക്ക് ഈടാക്കുന്നത്. പക്ഷെ നമ്മൾ 200 രൂപ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ കൊടുക്കുമ്പോൾ നമുക്ക് 50 രൂപ തിരിച്ചു തരും. അപ്പം 150 രൂപയാണ് കേട്ടോ ആവുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓരോ കാർഡ് എടുത്തു. ഞങ്ങൾക്ക് 400 രൂപയാണ് ആയത്, 200 200 ആയിട്ട്. ഞങ്ങൾ നേരെ മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിലോട്ട് പോയി. ആദ്യം കണ്ട മെട്രോയിൽ കയറിയിരുന്നു. എവിടേക്കാന്ന് എന്താന്നുള്ള ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ആദ്യം കണ്ട മെട്രോയിൽ ഞങ്ങൾ അവിടെ കയറിയിരുന്നു. കയറി ഇരുന്നിട്ടാണ് ഞങ്ങൾ ചിന്തിക്കണേ ഇനി എവിടേക്ക് പോകണം എന്നുള്ളത്. ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ ഗേറ്റ്, അതേമാതിരി കുത്തബ് മിനാർ, അതൊക്കെ നമുക്ക് മെട്രോയിൽ പോയാൽ ഡയറക്റ്റ് അവിടെ പോയിട്ട് ഇറങ്ങാം, അതിൻ്റെ മുന്നിൽ തന്നെ ആയിരിക്കും. പിന്നെ ചിലപ്പോൾ ഓട്ടോറിക്ഷ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ആദ്യം കയറി ഇരുന്നത് എവിടേക്കാ ഏതാന്നുള്ളതൊന്നും നോക്കിയിട്ടുണ്ടായില്ല. ഞങ്ങളവിടെ കയറി ഇരുന്നിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് നമ്മളെ തലേൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ ഒരു എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ സ്റ്റേഷൻ എവിടെയാണ് നിർത്തുന്നത്, എവിടെ നിന്ന് തുടങ്ങി എന്നുള്ളതൊക്കെ. ആദ്യം നമ്മളൊരാളില്ലാത്തൊരു സ്റ്റേഷനിൽ പോയി ഇറങ്ങി. പിന്നെ നമ്മൾ റിട്ടേൺ ഇറങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് നമ്മൾ മോർണിംഗത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ പോയിങ്ങാണ്ട് മോർണിംഗത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ല എൻ്റെ കൈ നല്ലോണം പണി തന്നിട്ടുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് എനിക്ക് കുഞ്ഞിപ്പാക്ക് വാരിത്തരുമായിരുന്നു കേട്ടോ. കയ്യിന് തീരെ കഴിഞ്ഞില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുത്തബ്മിനാറിൻ്റെ അടുത്തേക്ക് പോയിട്ടോ. ആദ്യം കുത്തബ്മിനാർ കാണാൻ പോവാ വിചാരിച്ചു. അപ്പോൾ ചെന്നപ്പോൾ ഗൂഗിൾ പേ ആണ് കേട്ടോ. നമ്മൾ ഗൂഗിൾ പേ കൊണ്ട് അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. എല്ലായിടത്തും ക്യാഷാണ്. പിന്നെ ഞങ്ങൾ ഇരിക്കണ മാതിരി ഇരിക്കേണ്ടി വരും. ആരേലൊക്കെ ഗൂഗിൾ പേ കനിഞ്ഞ് തന്നാൽ നമുക്ക് ക്യാഷ് കിട്ടും എന്നുള്ള ആ ഒരു മൈൻഡിലിട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ക്യാഷ് കിട്ടി. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് ഉള്ളിലോട്ട് കയറിട്ടോ. അപ്പം കയറിയ മുതൽക്ക് ഞാൻ ശ്രദ്ധിക്കൽ തുടങ്ങിയതാണ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൂടുമ്പോൾ നമ്മുടെ തലയുടെ മുകളിൽ കൂടി ഫ്ലൈറ്റ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് എവിടെ പോകുന്നു എവിടെ ഇറങ്ങുന്നു എന്നുള്ളത് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. പക്ഷേ മിനിറ്റിന് മിനിറ്റിന് പോകുന്നുണ്ടായിരുന്നു. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചിട്ടോ. അങ്ങനെ അതാ നമ്മൾ കുത്തബ്മിനാറിൻ്റെ അവിടെ എത്തി. ഇതിന് വലിയ ചരിത്രങ്ങൾ പറയാനുണ്ട്. ഞാൻ പഠിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നൊക്കെ എഴുതിയിരുന്നു. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പഠിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി കണ്ട് ഔപചാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല കേട്ടോ. 42 മീറ്റർ ഹൈറ്റ് ഉണ്ടെന്ന് എനിക്കറിയാം, കാരണം അത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു എത്രത്തോളം ഹൈറ്റ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മൾ അത് കണ്ടുങ്ങാണ്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ അവിടുന്ന് പോന്ന്. അതിൻ്റെ അടുത്ത് തന്നെ പിന്നെയും കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ മുമ്പത്തെ 1199-ലാണ് ആദ്യമായിട്ട് ഇത് പണി കഴിപ്പിക്കുന്നതെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അവിടെ അതിൻ്റെ അടുത്ത് തന്നെ കുറേ ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു. ഒരു തരം കല്ല് വെച്ചിട്ടാണ് കേട്ടോ അത് എല്ലാ ബിൽഡിങ്ങും ഉണ്ടാക്കിയിട്ടുള്ളത്. കുറേ റൂംസ് ആയിട്ടും കുറേ ഹാളുകളായിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഏകദേശം പകുതി പൊളിഞ്ഞ അവസ്ഥയിലായിരുന്നു. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എന്താ ഞാൻ പറഞ്ഞ അടുത്ത ഫ്ലൈറ്റാണ് കേട്ടോ ഈ പോകുന്നത്. പിന്നെയും കുറേ പോകുന്നുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയിരുന്നു, കുറേ ശ്രദ്ധിക്കാതെ ഇരുന്ന്. പിന്നെ ഇങ്ങനെ കുറേ റൂംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ അത് കണ്ടുകണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരു എത്രയോ ഏക്കറയിലാണ് ഇത് വിശാലമായിട്ട് കിടക്കുന്നത്. അത്രയും ഏക്കറ ഇതേമാതിരി പകുതി ജീർണിച്ചിട്ടുള്ള ബിൽഡിങ്ങുകളായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞങ്ങാണ്ട് നമ്മൾ പോയപ്പോഴാണ് കുറേ ഖബറുകൾ കണ്ടത് കേട്ടോ.
ഇത് ആരതൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ, കാരണം അവിടെ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടൊന്നും ഉണ്ടായില്ല. എന്നാലും ഏതൊക്കെയോ വലിയ വലിയ ആൾക്കാരുതാന്ന് മനസ്സിലായി.
നമ്മൾ ഓരോ ഭാഗത്തേക്ക് പോകുമ്പോഴും കലാവിരുതിയിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന ഓരോ ഭാഗങ്ങളാട്ടോ നമുക്ക് കാണാൻ പറ്റിയത്. കാരണം ഒരു മെഷീനോ അല്ലെങ്കിൽ ഒരു എക്യുപ്മെൻസോ ഇല്ലാത്ത കാലത്ത് ഇത്രയും സൂക്ഷ്മമായിട്ട് കൈ വെച്ചുങ്ങാണ്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു കഴിവ് തന്നെ വേണം കേട്ടോ. കിണറാണോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ കയറാനുള്ള വഴി ഇതാണ് കേട്ടോ. ഞാൻ കുറേ നേരം അതിൻ്റെ ചുറ്റുവട്ടത്തൂടെയൊക്കെ പോയി നോക്കി, പക്ഷേ എനിക്ക് വേറൊരു വഴിയൊന്നും ഞാൻ കണ്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി ഇന്ത്യൻ ഗേറ്റിലോട്ട് പോകണോ അതോ സരോജിനി മാർക്കറ്റിലോട്ട് പോകണോ എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. ഏതായാലും നമുക്ക് സരോജിനി മാർക്കറ്റിലോട്ട് പോകാന്നുള്ള ആ ഒരു തീരുമാനത്തിലെത്തി. പക്ഷെ നമുക്ക് മെട്രോയിൽ തന്നെ കയറണം കേട്ടോ ഇനി സരോജിനി മാർക്കറ്റിലേക്ക് പോകണമെങ്കിലും. അപ്പം നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ എടുത്തങ്ങാണ്ട് മെട്രോ സ്റ്റേഷനിൽ വന്ന് അവിടുന്ന് നമ്മൾ സരോജിനി മാർക്കറ്റിലേക്ക് പോയിട്ടോ. അവിടുന്ന് മെട്രോൻ്റെ അവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ സരോജിനി മാർക്കറ്റിലേക്ക്. അപ്പം നമ്മൾ ഓട്ടോ ഒന്നും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ സരോജിനി മാർക്കറ്റിൽ നടന്നിട്ട് തന്നെയാണ് കേട്ടോ പോയത്. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥലത്തേക്കൊക്കെ പോവാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റൂം എടുത്തിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെ കയ്യിലുള്ള ലഗേജും എന്താ വെച്ചാൽ നമ്മളത് ആ റൂമിൽ സേഫാക്കി വെച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ ഇങ്ങോട്ട് പോരാൻ പറ്റുള്ളൂ. ഞങ്ങൾ അവിടെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അവിടുന്ന് അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു, ഇവിടെ കൊച്ചുകുട്ടികളടക്കം കള്ളന്മാരാവാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ സാധനങ്ങൾ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക, ഞങ്ങൾ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കൂല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഈ ഒരു സീൻ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടോ. കാരണം അത്രയും തിരക്കിൽ അവർ പഠിക്കുന്നുണ്ട്, അതേമാതിരി തന്നെ മറ്റേ വെയിറ്റിംഗ് മെഷീനാണ് കേട്ടോ അവരുടെ മുന്നിലുള്ളത്. നമ്മൾ നമ്മളെ വെയിറ്റ് നോക്കി കഴിഞ്ഞിട്ട് 10 രൂപ അവർക്ക് കൊടുക്കുക, അതായിരുന്നു കേട്ടോ ഓലെ വരുമാനം. എന്തായാലും എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. പിന്നെ അതാ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അവരെന്തോ ചെവി കേൾക്കാത്തതോ അങ്ങനെ എന്തോ ഒരു പ്രശ്നമുള്ള ആൾക്കാരാണ് എന്തോ അവിടെ എഴുതി വെച്ചിരുന്നു, പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. താമ്പ്രം റെയിൽവേ സ്റ്റേഷനാട്ടോ നമുക്കിനി പോകേണ്ടത്. നമ്മൾ ചെന്നൈ ടൗണിലായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു സ്റ്റേഷനിൽ കേട്ടോ നമ്മുടെ ട്രെയിന് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഷൊർണൂർക്കുള്ള ട്രെയിന്. നമ്മൾ മെട്രോ വഴി തന്നെയാണ് കേട്ടോ ഇവിടെ വന്നത്. ഇവിടെ നേരെ ഈ സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെ മെട്രോന്റെ എൻട്രി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ വൺ ഡേ പാസ്സൊക്കെ നമ്മൾ റിട്ടേൺ കൊടുത്ത് നമ്മൾ ബാക്കി പൈസയൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ നമ്മളെ ട്രെയിനിലോട്ട് കയറി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി ബാക്കി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.